മുൻ എസ് പിക്കെതിരെ പരാതിയുമായി രണ്ട് വനിതാ എസ് ഐമാർ. ലൈംഗിക ചുവയോടെ വാട്സാപ്പിൽ സന്ദേശം അയച്ചെന്നാണ് പരാതി. തിരുവനന്തപുരം റേഞ്ച് I G Ajitha ബീഗത്തിനാണ് പരാതി നൽകിയത്. പരാതിയിൽ ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വനിതാ എസ് ഐമാരുടെ മൊഴിയെടുക്കും. പോലീസ് ആസ്ഥാനത്ത് പ്രധാന പദവിയിൽ ജോലി ചെയ്യുകയാണ് മുൻ S P റഹീസ് റഷീദ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് റഹീസ് റഷീദ്. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിന്മേലുള്ള പരാതിയാകുമോ കേസാകുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ, ഇവിടെ ഇപ്പോൾ ആ, പോലീസ് ആ, കാർക്കിടയിൽ നിന്ന് തന്നെ വരുന്ന പരാതി. ഈ പരാതിയിന്മേൽ നടപടി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇദ്ദേഹവും ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണോ?
ആ സുജയ, അതാണ് രാഷ്ട്രീയക്കാർ മാത്രമല്ല, രാഷ്ട്രീയക്കാരടക്കമുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്താൽ അത് അന്വേഷിക്കേണ്ട പ്രധാനപ്പെട്ട I P S ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ആ, ചില ആ, വനിതാ എസ് ഐമാരെ ലൈംഗിക ചുവയോടെ അവരെ അവരെ സമീപിക്കാൻ ഫെയ്- വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച ഒരു സംഭവമാണ് തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്നത്. തെക്കൻ കേരളത്തിലെ ഒരു ജില്ലയിൽ S P ആയിരുന്ന ഉദ്യോഗസ്ഥനാണ് ഈ തരത്തിൽ ആ ജില്ലയിൽ തന്നെയുള്ള രണ്ട് വനിതാ എസ് ഐമാർക്ക് അശ്ലീല മെസ്സേജ് അയച്ചത്. ഈ മെസ്സേജിന് റിപ്ലൈ തന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും എന്നുകൂടി അവർ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് ആ സ്റ്റാറ്റസിന് മറുപടിയായി ഈ I P S ഉദ്യോഗസ്ഥൻ ആ, മെസ്സേജുകൾ നൽകുകയും ചെയ്യും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ആ, പ്രധാനപ്പെട്ട ഒരു പോലീസിന്റെ പദവിയിലാണ് അദ്ദേഹം ഉള്ളത്. തിരുവനന്തപുരം റേഞ്ച് I G Ajitha ബീഗത്തിനാണ് രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ പരാതി നൽകിയത്. ആ പരാതിയിൽ വകുപ്പ് തല അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പരാതിക്കാരായ രണ്ട് എസ് ഐമാരുടെ മൊഴി ഉടൻ തന്നെ രേഖപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വകുപ്പ് തല നടപടികളിൽ ഒതുങ്ങില്ല, ആ, ഒപ്പം എഫ് I R register ചെയ്തുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരും. Conferred I A S conferred I P S രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ ഒരു ഉദ്യോഗസ്ഥനാണ് ഇതിൽ പറയുന്ന ആരോപണ വിധേയൻ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് റഹീസ് റഷീദാണ്. കുറച്ചു പേർക്കെങ്കിലും ആളെയും മനസ്സിലായിട്ടുണ്ടാകും.